ഇതാണ് KSRTCയുടെ ENTRANCE എന്ന് പറയുന്നത് കേട്ടോ. ഇതാണ് കറക്റ്റായിട്ടുള്ള ഒരു ENTRANCE എന്ന് പറയുന്നത്. ഔട്ടിലേക്ക് എക്സിറ്റും ഇതിലൂടെ തന്നെയാണ്. ഈ ഭാഗം ഒന്ന് നോക്കൂ. ഈ KSRTC ബസ്സുകളുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് ഇത് ഉതകുമോ എന്നുള്ളതാണ്. അങ്ങോട്ട് കാണിച്ചു കേട്ടോ, ആ വണ്ടി കൂടിയും പോകുന്നത് കാണട്ടോ ആൾക്കാർ. ഇത് എത്രത്തോളം കണ്ടില്ലേ, എത്രത്തോളം വണ്ടികളുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും, എത്രത്തോളം ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യാൻ കഴിയും. അതായത് ഇവിടെ വണ്ടികളുടെ ഫിറ്റ്നസ് മെയിൻറ്റെയിൻ ചെയ്യണമെങ്കിൽ അതിനൊത്ത അതുപോലെ ഫിറ്റ്നസ് ഉള്ള റോഡുകൾ വേണം. അതുപോലെ ഫിറ്റ്നസ് ഉള്ള റോഡുകളല്ല ഇവിടെ ഉള്ളത്. ഇവിടുത്തെ നടപ്പാതയാണെന്നുണ്ടെങ്കിലും തകർന്നു കിടക്കുന്ന നടപ്പാതയാണ്. ഇതിൻ്റെ സൈഡ് വശത്ത് ഓട്ടോ സ്റ്റാൻഡിൻ്റെ അവിടെ ഉള്ളത് അത് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് കാണാണെങ്കിൽ മനസ്സിലാവും. വലിയ വലിയ കുഴികളാണ്. വണ്ടികളുടെ ഫിറ്റ്നസ് ഉണ്ടെങ്കിൽ ഇവിടെ ഫൈൻ ഈടാക്കും. അതേപോലെ തന്നെ ഈ പറഞ്ഞ റോഡുകളിലോ കാര്യങ്ങളിലോ വീണ് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാർക്കൊന്നും ഫൈനില്ല, ജനങ്ങൾക്ക് മാത്രമാണ് ഫൈൻ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് ബൈ.